സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ പങ്കാളികളാകുന്നുണ്ട്. നമ്മൾ അവിടെ ആ വശത്ത് സത്യസായി സേവാ സമിതി പ്രവർത്തകരായ പുരുഷന്മാരെയാണ് കണ്ടതെങ്കിൽ ഇവിടെ സത്യസായി സേവാ സമിതി പ്രവർത്തകരായ സ്ത്രീകളെയാണ്. അവരുടെ സന്തോഷം, അവരുടെ ആ ഒരു അനുഭവം നമുക്ക് ചോദിക്കാം. അമ്മ, എങ്ങനെയാണ് ഈ വെള്ളം, ഈ ദാഹജലം കൊടുക്കുന്നതിനെ കുറിച്ച് അമ്മയ്ക്ക് പറയാനുള്ളത്?
ദാനധർമ്മം എല്ലാവർക്കും അത് സായിറാം പറഞ്ഞ് കുടിക്കുമ്പോൾ അവർ തന്നെ പറയും, ഞങ്ങൾ മനസ്സ് അണഞ്ഞിരുന്നു. ആ ചൂടുവെള്ളം കുടിക്കുന്ന ഇതോടൊപ്പം തന്നെ അവർക്ക് ആ സന്തോഷമുണ്ട് അവർക്ക്.
എല്ലാ വർഷവും ഇതുപോലെ വരാറുണ്ട്?
എല്ലാ വർഷവും വരാറുണ്ട്, 10 ദിവസം വരാറുണ്ട്.
ഭഗവാൻ തന്നെ അത് വന്ന് വിളങ്ങും, ഞങ്ങൾ ഭഗവാൻ തന്നെ. എല്ലാവരും സായിറാം പറഞ്ഞു കൊടുക്കുന്നു. അതെ, മലയാളം തന്നെ പറഞ്ഞത് ഞാൻ മനസ്സിലായില്ല. ഞാനും ഇവിടുത്തുകാരിയല്ല, എറണാകുളത്തുകാരിയാണ്.
സ്വാമിയുടെ നാമധേയത്തിൽ ഞങ്ങൾ ഇവിടെ വരുന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും ദാഹജലം വിതരണം ചെയ്യുന്നുണ്ട്. അത് സ്വാമിയെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഒരു എന്താ പറയാൻ ആധ്യാത്മികമായിട്ടുള്ള ഒരു ഉത്തേജനം തന്നെയാണ്.
ഇവിടെ ഇപ്പൊ ഒരുപാട് നേരം നിൽക്കണമല്ലോ, ക്ഷീണം തോന്നാറുണ്ടോ?
ഇല്ല, ക്ഷീണമൊന്നും തോന്നാറില്ല.
ഒരിക്കലും ഇല്ല, നമുക്ക് നല്ല സംതൃപ്തിയാണ്.
ഞങ്ങൾ എല്ലാ വർഷവും വരുന്നതാണ്.
അതെ,
അതെ.
ക്യൂവിൽ നിന്ന് വരുമ്പോൾ വെള്ളം ദാഹിച്ച് വരുമ്പോൾ അവർക്ക് ദാഹജലം കൊടുക്കുമ്പോൾ ഒരു വലിയ
ഒരു വൈറ്റമിൻ സിറപ്പ് പോലെയാണ് നമ്മുടെ ജലം. പോസിറ്റീവ്നെസ് ആണ്, പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്.
സായിയുടെ ആ ഒരു മനസ്സിനൊരു സംതൃപ്തി തോന്നും, ഒരിക്കലും ക്ഷീണം വരില്ല.
എന്തായാലും വളരെ സന്തോഷം തോന്നി. ഇത് ഇവരെല്ലാ വർഷവും ഉള്ളതാണ് എങ്കിൽ പോലും ഓരോ വർഷവും അവരുടെ എനർജി അത് കെടാതെ ഓരോ വർഷവും കൂടിക്കൂടി വരികയാണ്.
ഓം ശ്രീ സായിറാം. ഭഗവാന്റെ കൃപയാൽ നമുക്ക് ഈ വർഷവും ഇവിടെ വന്ന് വെള്ളം കൊടുക്കാനും എല്ലാവരും സഹായിച്ചതിൽ നമ്മുടെ ഭഗവാൻ സായി ഭഗവാന്റെ കോടി കോടി നമസ്കാരം പറയാണ്. സത്യസായി സേവാ ഓർഗനൈസേഷൻ്റെ മഹിളാ വിഭാഗം വളരെ നല്ല രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഇന്ന് ഞങ്ങളുടെ ഒരു സഹസ്രനാമ ജപം ഉണ്ടായിരുന്നു. ഒരു 500-600 പെണ്ണുങ്ങൾ എല്ലാ വർഷവും പങ്കെടുക്കും. അതുപോലെ ഇപ്രാവശ്യവും പങ്കെടുത്തു. ഇവിടെ ആണ്ടുതോറും നമുക്കിവിടെ ഇത് നടത്തി വരികയാണ്. ഇപ്പോൾ ഒരു 9 തരം ഔഷധക്കൂട്ടുള്ള ഇട്ടുള്ള ജലമാണ് ഞങ്ങൾ കൊടുക്കുന്നത്. പതിമുഖം, രാമച്ചം, സർവസുഗന്ധി, പിന്നെ അല്ലാതെ കുറേ കൂട്ടുകൾ, ഇതെല്ലാം കൂടെ ഇട്ട് തിളപ്പിച്ച വെള്ളം ഇവിടെ അഹോരാത്രം രാവിലെ 7 മുതൽ രാത്രി 9 മണി വരെ ഇവരിവിടെ ഇങ്ങനെ തിളപ്പിക്കും കൊടുക്കും, തിളപ്പിക്കും കൊടുക്കും, അങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഡെയിലി ഇവിടെ വന്ന് ആ വെള്ളം കുടിക്കുന്നത്. വെള്ളം കുടിച്ച് കഴിയുമ്പോൾ അവരുടെ ആ ഒരു സന്തോഷം കാണുമ്പം നമുക്ക് അത്രയും ഭയങ്കര സന്തോഷം, അവരുടെ ഒരു പ്രാർത്ഥന, അവരുടെ ഒരു അനുഗ്രഹം നമുക്ക് കിട്ടുകയാണ്. അതുകൊണ്ട് ഞങ്ങളിത് എത്ര ചെയ്താലും ഞങ്ങൾക്ക് ഒരു മടിയും വരില്ല. ഞങ്ങളിങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. ചൂടാണെങ്കിലും തണുപ്പാണെങ്കിലും ഇവിടെ വന്ന് കൊടുത്തോണ്ട് നിൽക്കുകയാണ്. വളരെയധികം നമുക്ക് ഇപ്രാവശ്യം ഇത് ഭഗവാൻ നമ്മളെ ഇതിനെ സഹായിച്ചതിന് വളരെയധികം നമുക്ക് ഭഗവാന്റെ കൂടെ നന്ദി രേഖപ്പെടുത്താനുണ്ട്. അടുത്ത വർഷവും ഇതുപോലെ ചെയ്യാൻ ഞങ്ങൾക്ക് ദേവി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ഭഗവാൻ ത്യാഗത്തിൽ കൂടെ പ്രേമമാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്ന രണ്ട് കാര്യങ്ങൾ, ത്യാഗവും പ്രേമവും. അപ്പം അത് നമ്മൾ മനുഷ്യരിൽ പകർത്തണം. ഇതിപ്പോൾ ഇതൊക്കെ ചെയ്യണമെങ്കിലും നമ്മൾ സർവീസ് ചെയ്യണമെങ്കിലും ഒരു ത്യാഗ മനോഭാവം വേണ്ടേ? അപ്പം അത് തന്നാലേ നമ്മൾ ഈശ്വരനിലേക്ക് അടുക്കാൻ പറ്റുള്ളൂ. ഭഗവാൻ സത്യസായി സേവയിൽ കൂടാണ് ഭഗവാൻ ഉദ്ദേശിച്ചത്. സേവാ സംഘടന എന്ന പേര് തന്നെ. അപ്പം ബേസായിട്ട് നമുക്ക് ഭക്തി ഉണ്ടെങ്കിലും നമ്മൾ സേവാ പ്രവർത്തനങ്ങൾ, കുടിവെള്ളം, ഇതൊക്കെ നമ്മൾ എല്ലാ അന്നദാനം എല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അത് പിന്നെ ഹോസ്പിറ്റലിൽ ഫ്രീ ആയിട്ട് മെഡിക്കൽ ക്യാമ്പുകൾ, ഇതെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതിന്റെ ഭാഗമായതിൽ സന്തോഷമുണ്ട്.
ഭയങ്കര സന്തോഷം. അത് അപ്പോഴാണ് നമ്മൾ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്യുന്നു എന്നൊരു തോന്നൽ വരുന്നത്.